ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി യഥാർത്ഥത്തിൽ ഈ ഒരു സമയത്ത് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? ഈ വ്യക്തി നിങ്ങളെ യഥാർത്ഥത്തിൽ ഈ ഒരു സമയത്ത് മിസ് ചെയ്യുന്നുണ്ടോ? വ്യക്തി നിങ്ങളെ യഥാർത്ഥത്തിൽ മിസ് ചെയ്യുന്നുണ്ടോ? Archangels, യഥാർത്ഥത്തിൽ ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്, എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? How deeply they are missing you right now. ഈ ഒരു അവസരത്തിൽ ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? How deeply they are missing you, they are missing you. അവർ നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? ഈ ഒരു അവസരത്തിൽ ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു, നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? One more card. How deeply they are missing you. Okay, all right. ഇവിടെ മാസ്റ്റർ കാർഡ് തന്നെ സെപ്പറേഷൻ എന്നുള്ളൊരു കാർഡാണ് വന്നിട്ടുള്ളത്. അതായത് തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ ഈ പേഴ്സൺ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ലോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ലെസ് കോണ്ടാക്റ്റിലോ ഒക്കെ ആയിരിക്കാം. അത് നിങ്ങളെ രണ്ടു പേരെയും ഒന്നുപോലെ വേദനിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഒരു റീകൺസിലേഷന് വേണ്ടിയിട്ട് നിങ്ങളെക്കാളേറെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ നിങ്ങൾ കൂടുതലായിട്ട് സെൽഫ് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും ആ സംഭവിച്ചു പോയ കാര്യത്തെ ഓർത്ത് നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാനും നിങ്ങളെ love ചെയ്യാനൊക്കെ ശ്രമിക്കുക. അതിലൂടെ നിങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ കണ്ടേക്കാം.
നിങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് കഴിയും എന്നുള്ളത് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ തരുന്നൊരു മെസ്സേജ്. ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എപ്പോഴാണോ നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്നത്, സ്റ്റോപ്പ് ചെയ്യുന്നത്, ആ ഒരു സമയം മുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അത്രത്തോളം ഈ വ്യക്തിക്ക് ഈ സെപ്പറേഷൻ വേദന നൽകുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ക്ഷമയോടുകൂടി ഈ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ രണ്ടു പേർക്കും കറക്റ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, അതുകൊണ്ട് പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു സെപ്പറേഷനാണിതെന്ന് മനസ്സിലാക്കുക. വർക്ക് ഓൺ your connection എന്നുള്ളതാണ്. യെസ്, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് അമിതമായിട്ടുള്ളൊരു അട്രാക്ഷൻ, മേ ബി അതൊരു ഫിസിക്കൽ അട്രാക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ നേരിട്ട് കാണണം, അല്ലെങ്കിൽ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കണം, കുറച്ച് സമയം നിങ്ങളോടൊരുമിച്ച് സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മീനിങ് തന്നെ ഈ വ്യക്തി എത്രത്തോളമാണ് നിങ്ങളെ അവരുടെ ലൈഫിൽ മിസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നിങ്ങളുമായിട്ട് ഒരുമിച്ചിരിക്കാൻ ഈ വ്യക്തി ഈ നിമിഷം ആഗ്രഹിക്കുന്നുണ്ട്. അത് അതുപോലെ തന്നെ ഈ ഒരു സമയമാണ് ഒരു ആക്ഷൻ എടുക്കേണ്ടത് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, നിങ്ങളുടെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് മേ ബി ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നത് എന്ന് മനസ്സിലാക്കുക. ഏഞ്ചൽസിൻ്റെയും യൂണിവേഴ്സിൻ്റെയും ഒരുപാട് ബ്ലെസ്സിങ്സ് ഉള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. യൂണിവേഴ്സായിട്ട് തന്നെ ഒരുമിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് ഈ ഒരു കാർഡിലൂടെ വ്യക്തമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. യെസ്, ഡെഫിനറ്റ്ലി ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ഒരു new ബിഗിനിങ്ങിൽ രണ്ട് പേരും ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കാര്യം പോസിബിൾ ആകുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ആൻഡ് യെസ്, നിങ്ങളാണ് ചോയ്സ് എടുക്കേണ്ടത്. ഓക്കെ, ഒരു റൈറ്റ് ആയിട്ടുള്ള ടൈമാണ് ഈ ഒരു അവസരത്തിൽ വരുന്നത്. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന അവസരത്തിൽ തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ മുന്നിലെത്താനോ അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ ശ്രമിക്കുന്നതായിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങളാണ് കറക്റ്റായിട്ട് ചൂസ് ചെയ്യേണ്ടത്. ഈ വ്യക്തിയെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഈ വ്യക്തിയെ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് റിപ്ലൈ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു ചോയ്സ് നിങ്ങൾ റൈറ്റായിട്ട് എടുക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഇപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നത്. And yes, live in the moment. Okay, ഇപ്പോൾ നിങ്ങൾ ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന കാര്യങ്ങളെ ഓർത്തിട്ടോ അല്ലെങ്കിൽ പാസ്റ്റിൽ സംഭവിച്ചു പോയ കാര്യങ്ങളെ ഓർത്തിട്ടോ സങ്കടപ്പെട്ടിരിക്കേണ്ട സമയമല്ല. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ലൈഫിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളുടെ ചിന്തകളെ സ്വാധീ ചിന്തകളെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം, ആ ഒരു കാര്യം റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ ജീവിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു മെസ്സേജ് കൂടി. ഓക്കെ, യൂണിവേഴ്സൽ മെസ്സേജസ് ഒരുപാട് നമുക്ക് ലഭിക്കുന്നുണ്ട്.
യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾക്കിടയിൽ റീയൂണിയൻ പോസിബിലിറ്റി ആണ് റിപ്പീറ്റ് ആയിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. അത്രയും എനർജറ്റിക് ആയിട്ടുള്ള കാർഡ്സാണ്. യൂണിവേഴ്സാണ് ഇവിടെ നിങ്ങൾക്കുള്ള മറുപടികൾ നൽകുന്നത് എന്നാണ് നമുക്കിവിടെ വ്യക്തമാവുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. അവർക്ക് അത്രമാത്രമാണ് ഈ ഒരു സെപ്പറേഷൻ വേദന നൽകുന്നത്. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ഈ വ്യക്തി ശ്രമിക്കുന്നതായിരിക്കും. And then yes, new doors opening and marriage. Okay, വളരെയധികം ക്ലാരിറ്റിയോട് കൂടിയുള്ള ഒരു സ്പ്രെഡ്, അത്രയും വൈബ്രൻ്റ് ആയിട്ടുള്ള സ്പ്രെഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിടയിലുള്ള ഈ റൊമാൻറ്റിക് ഡോറ് ഓപ്പൺ ആവുകയാണ്. നിങ്ങളൊരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലേക്ക് ചെന്നടുക്കുകയാണ്. അതായത് ഇത്രയും നാളും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനോ അല്ലെങ്കിൽ സെപ്പറേഷനോ ഫേസ് ചെയ്തിരുന്നു. അതിൻ്റെ ആ നെഗറ്റിവിറ്റീസ് എല്ലാം നിങ്ങൾ അനുഭവിച്ച് കഴിഞ്ഞു. പക്ഷെ ഇപ്പോൾ ആ ഒരു സാഹചര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോകുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേരേണ്ട ആ ഒരു ഡിവൈൻ ടൈമിംഗ് ഇതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേരും എന്നുള്ളതിൻ്റെ ഒരുപാട് ഒരുപാട് ക്ലൂസ് നമുക്ക് ഈ കാർഡ്സിലൂടെ വ്യക്തമാണ്. യെസ് യെസ് ഡെഫിനറ്റ്ലി ആ ഒരു നിമിഷം ഇതാണ്. ഈ ഒരു അവസരത്തിൽ തന്നെ ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനവും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നൊരു പേഴ്സണാണ് ഇത്. നിങ്ങൾക്ക് അത്രയും നിങ്ങൾക്ക് ഷുവറായിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ life പാർട്ട്ണറാക്കാൻ നിങ്ങൾ അത്രയും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഒരു ചോയ്സ് എടുക്കാം. യൂണിവേഴ്സായിട്ട് ആ ഒരു അവസരം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. സോ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിലേക്ക് വന്നു ചേരും. കാരണം അത്രമാത്രം ഈ വ്യക്തി നിങ്ങളെ ഈ ഒരു നിമിഷത്തിൽ മിസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, ഓൾ റൈറ്റ്, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. അവർ നിങ്ങളെ എത്രമാത്രമാണ് മിസ് ചെയ്യുന്നത്, ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രമാണ് മിസ് ചെയ്യുന്നത്. How deeply they are missing you. അവർ നിങ്ങളെ എത്രമാത്രമാണ് മിസ് ചെയ്യുന്നത് ഈ ഒരു അവസരത്തിൽ. You okay, twinflame is not ready എന്നുള്ള കാർഡ് റിവേഴ്സായിട്ട് വന്നിട്ടുണ്ട്. That means definitely നിങ്ങൾ ഒരു twinflame എനർജി കണക്ഷനിലാണുള്ളത്. twinflame സ്റ്റേജസിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. അതായത് ഈ സെപ്പറേഷൻ ടൈം ചിലപ്പോൾ ഈ ഒരു സമയത്ത് എൻഡ് ആവുന്നുണ്ടാവാം. ഈ പേഴ്സണുമായിട്ട് നിങ്ങൾ ഒന്നിച്ച് ചേരാനുള്ള നിമിഷമായിരിക്കാം. ഈ വ്യക്തി ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് റെഡിയാണ് എന്ന് തന്നെയാണ് കാണുന്നത്. അത്രയും ക്ലാരിറ്റിയാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. And Then open your heart and express your love. Okay, നിങ്ങളുടെ പ്രണയം എക്സ്പ്രസ് ചെയ്യാനുള്ള ആ ഒരു നിമിഷം നിങ്ങളുടെ അരികിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ അതിനായി കാതോർക്കുക, ആ പ്രണയ സന്ദേശത്തിനായി നിങ്ങൾ കാതോർക്കുക, നിങ്ങളുടെ പേഴ്സണെ കാണാനായിട്ട് നിങ്ങൾ കാത്തിരിക്കുക എന്നുള്ള അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള മെസ്സേജസ് ആണ് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ, എനിക്ക് ഇത്രയും നാളിനിടയിൽ ഇത്രയും ഇത്രയും ക്ലാരിറ്റി ആയിട്ടുള്ള മെസ്സേജസ് ലഭിച്ചിട്ടില്ല. എനിക്ക് അറിയില്ല എത്ര പേർക്ക് ഇത് റെസണേറ്റ് ആവുമെന്ന് അറിയില്ല. ജനറൽ റീഡിംഗ് ആണെങ്കിലും ഒത്തിരി പേർക്കും ഇത് റെസണേറ്റ് ആവുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്? What message they are to send you? നിങ്ങൾക്ക് എന്ത് മെസ്സേജ് നൽകാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്? Okay, let's see. You touched my heart. Okay, അവരുടെ ഹൃദയം നിങ്ങളെ സ്പർശിച്ചിട്ടുള്ള വ്യക്തിയാണ്. അവരെ അവരുടെ ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കിയ വ്യക്തിയാണ്. ഓക്കെ, എനിക്ക് ചെറിയ രീതിയിൽ ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് വോയിസ് കുറവായിട്ടുള്ളത്. എല്ലാവരും ശ്രമിക്കുക, മാക്സിമം നിങ്ങൾ ഹെഡ്ഫോൺസ് യൂസ് ചെയ്തിട്ട് കേൾക്കാൻ ശ്രമിക്കുക. Okay, I know you trust me. Okay, നിങ്ങൾ അവരെ വിശ്വസിക്കുമെന്ന് അവർക്കറിയാം. ഓക്കെ, എത്ര സെപ്പറേഷനിലായിരുന്നാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹം അല്പം പോലും കുറയില്ല എന്ന് ആ വ്യക്തിക്ക് അത്രയും വിശ്വാസമുണ്ട്. I want to spend my whole life with you. Okay, തീർച്ചയായിട്ടും അവരുടെ ജീവിതം നിങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുകയാണ്. And I am waiting for positive response. Okay, പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസിന് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നതാണ്. ആൻഡ് മേ ബി അത് നിങ്ങളിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നായിരിക്കാം. ചിലപ്പോൾ ഫാമിലി മെമ്പേഴ്സ് ഒപ്പോസ് ചെയ്യുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. I can't imagine my life without you. എന്ത് പ്രോബ്ലം ഉണ്ടായിരുന്നെങ്കിൽ പോലും നിങ്ങളില്ലാത്ത ജീവിതത്തെക്കുറിച്ച് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്ന് പറയുകയാണ്. Come back in my life. Okay, എന്ത് സാഹചര്യമായിരുന്നാലും അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തിരികെ വരൂ. And I feel romantic for you. ഇപ്പോൾ നിങ്ങളോട് അവർക്ക് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് ഉണ്ടാവുന്നത്. ഓക്കെ, അത്രയും അട്രാക്ഷൻ അവർക്ക് ഉണ്ടാവുന്നു. I wish I could offer you a better relationship. Okay, ഇപ്പോൾ അവർക്ക് അത്രയും ഒരു കോൺഫിഡൻസോട് കൂടി പറയാൻ കഴിയുന്നത് നിങ്ങൾക്കവർക്കൊരു ബെറ്റർ റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. Okay, and finally I can't live without you. Okay, നിങ്ങളില്ലാണ്ട് അവർക്ക് പറ്റില്ല, അവർക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം.
Clues connecting to this relationship. Clues connecting to this relationship. Okay, ഒത്തിരി ക്ലൂസ് വന്നിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം. Purple colour. Okay, തീർച്ചയായിട്ടും ഈ ഒരു റീഡിംഗ് കേൾക്കുന്നവരിൽ പർപ്പിൾ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. And letter L, okay, self employee, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം. And number seven, number seven significant ആണ് ഈ റിലേഷൻഷിപ്പിൽ. Letter M, number sixteen is significant for this relationship. July month, letter K, twenty seven, medical field, okay, twenty two, number ten, past life connection. Okay, റിലേഷൻഷിപ്പിൽ പാസ്റ്റ് life കണക്ഷൻ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. Twenty six, twenty six and white colour, letter S, twenty nine, gardening, gardening ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ആർട്ടിസ്റ്റാണ് ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ. Letter R, social media, okay, letter C, eleven, triple seven, okay, lovable, lovable ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഫ്ലവേഴ്സ്, ഈ റിലേഷൻഷിപ്പിന് ഫ്ലവേഴ്സിന് ഒരു ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നമ്പർ ട്വൽവ്, സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് പ്രത്യേകതയുണ്ട്. യെല്ലോ കളർ, ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ടാവാം. Eleven, two, R, W, twenty, twenty seven, letter T, three days, okay, lawyer, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. February month, tattoo on hand, കൈകളിൽ ടാറ്റു ആർട്ടുള്ളവരുണ്ട്. Eighteen, number three, November month, thirteen, number sixteen, twenty nine, number one, letter P, number one, number one repeat ആയിട്ട് വന്നിട്ടുണ്ട്. And finally letter P. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.